PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി, പ്രവിത്താനം എന്നീ ടൗണുകൾക്ക് സമീപം ഹൈവേയിൽ നിന്നും 500 മീറ്റർ മാത്രം മാറി 1450 square feet, 3 bedroom, 3 attached bathroom, porch, sit out, living area, dining hall, kitchen, work area, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം, കിഴക്ക് ദർശനം, 7.5 സെന്റ് സ്ഥലം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. 55 ലക്ഷം രൂപയാണ് ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. വീടിനോട് ചേർന്ന് കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവരാണ് എങ്കിൽ ഈ കാണുന്ന 10 സെന്റ് സ്ഥലം കൂടി കൊടുക്കുവാനുണ്ട്. 7.5 സെന്റ് സ്ഥലത്ത് 1450 സ്ക്വയർ ഫീറ്റിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ പണി കഴിപ്പിച്ച ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും ധാരാളം ജലലഭ്യതയുള്ള കിണറാണിത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. വീടിന് പിന്നിലായി ടെറസിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. വിശാലമായ മുറ്റത്ത് ഒരേ സമയം മൂന്നോ നാലോ വണ്ടികൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ഇന്നോവ ക്രിസ്റ്റ, മഹേന്ദ്ര XUV തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും പാലാ തൊടുപുഴ ഹൈവേയിലേക്കും ബസ് സ്റ്റോപ്പിലേക്കും 500 മീറ്ററും super market, bank, ATM, restaurant, medical store, cold storage, Akshaya centre, bakery, petrol pump, മറ്റ് സ്ഥാപനങ്ങൾ, വാഹന ഷോറൂമുകൾ, വർക്ക്ഷോപ്പുകൾ എന്നിവിടങ്ങളിലേക്കെല്ലാം 1 കിലോമീറ്ററിൽ താഴെയും മാത്രമേ ദൂരമുള്ളൂ. സിറ്റൗട്ടിൽ നിന്നും ഈ കാണുന്ന മെയിൻ ഡോർ കടന്ന് നേരെ എത്തുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയുടെ ഒരു വശത്തായി മനോഹരമായ ഒരു പ്രെയർ ഏരിയയും സെറ്റ് ചെയ്തിരിക്കുന്നു.
ഇവിടെ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും 1.25 കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. ലിവിംഗ് ഏരിയയിലും ഡൈനിങ് ഹാളിലും ബെഡ്റൂമുകളിലും ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ 4x2 vitrified ടൈലുകളാണ്. ലിവിംഗ് ഏരിയയിൽ നിന്നും നേരെ പോകുന്നത് വിശാലമായ ഡൈനിങ് ഹാളിലേക്കാണ്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഫാമിലി ലിവിംഗിൽ ടിവിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഇവിടെ നിന്ന് പാലാ തൊടുപുഴ ഹൈവേയിലേക്ക് 500 മീറ്ററും പാലാ KSRTC bus സ്റ്റാൻഡിലേക്ക് 7 കിലോമീറ്ററും പ്രവിത്താനം ടൗണിലേക്ക് 2 കിലോമീറ്ററും കൊല്ലപ്പള്ളി ടൗണിലേക്ക് 600 മീറ്ററും ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് 5 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 34 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 66 കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 13 കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് 11 കിലോമീറ്ററും തൊടുപുഴ ടൗണിലേക്ക് 22 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. കിച്ചൺ സ്ലാബിന് ചുറ്റുമായി മിക്സി, ഓവൻ, ഫ്രിഡ്ജ്, ഗ്രൈൻഡർ എന്നീ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി ഓരോന്നിനും പ്രത്യേകം പവർ പ്ലഗുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നത്. കിച്ചണിലും വർക്ക് ഏരിയയിലും ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ ഒരു വശത്തായി കിണറ്റിൽ നിന്നും വെള്ളം കോരുവാനായി പ്രത്യേക സൗകര്യവും ചെയ്തിരിക്കുന്നു. 1450 സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീടിന് 3 ബെഡ്റൂമുകളാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളിൽ AC വെക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ ഒരു വശത്തായി 4 പാളികളുള്ള ജനലും മറുവശത്ത് 3 പാളികളുള്ള ജനലുമാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ വീടിന്റെ കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും പ്ലാവിൻ തടിയിലും മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. എല്ലാ ബെഡ്റൂമുകളിലും ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണ് ഈ കാണുന്നത്. ബാത്റൂമുകളുടെ നാലു വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് ഏരിയ വീതം നൽകിയിരിക്കുന്നു. ഈ വീട്ടിൽ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും 1.25 കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്.
7.5 സെന്റ് സ്ഥലത്ത് 1450 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി 55 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് വിളിക്കേണ്ട നമ്പർ 833 000 6789 അല്ലെങ്കിൽ 9847069306 എന്നീ നമ്പറുകളിൽ കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. 24 മണിക്കൂറും സർവീസ് ലഭ്യമാണ്.